ആജ് ബഹുത് അച്ഛാ ദിൻ ഹെ, ഇസ്ലിയേ പഠിച്ചു തീർക്കണ്ട എന്ന് ഞാനങ്ങോട്ട് വെച്ചു. അതുകൊണ്ട് തന്നെ എൻ്റെ അങ്ങകലെ കാണുന്ന ആ മരങ്ങളുടെ ഇടയിലൂടെ കാണുന്ന ഡോർമെട്രിയിൽ നിന്നും ഞാൻ പുറത്തിറങ്ങി. എന്തിന്? എന്തിനു വേണ്ടി? നടക്കാൻ. കാരണം കാലങ്ങൾക്ക് ശേഷമാണ് ഇത്രയും സൂര്യപ്രകാശം വരെയുള്ള ഒരു കാലാവസ്ഥ കിട്ടുന്നത്. I think it's the beginning of spring officially. കാരണം നാളെ നോക്കിയപ്പോഴും മറ്റൊന്ന് നോക്കിയപ്പോഴും ടെമ്പറേച്ചർ നല്ല രീതിയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പഠിച്ചു തീർക്കില്ല ഇന്നത്തെ ദിവസം എന്ന് ഉറച്ച തീരുമാനമെടുത്തു. അതുകൊണ്ടൊന്നുമല്ല, നാളത്തെ പരീക്ഷയ്ക്ക് കൈന്നിട്ടായാലും എഴുതാനുള്ള ഒരു രീതിയിൽ എത്തി എന്നെനിക്ക് തോന്നി. പിന്നെ നമ്മൾ ആർഭാടായിട്ട് പഠിക്കാൻ നമ്മൾ പഠിപ്പിസ്റ്റുകളല്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി കുറച്ച് റെസ്റ്റ് എടുത്ത് സമാധാനത്തിൽ കുറച്ച് തെണ്ടിത്തിരിഞ്ഞൊക്കെ നടന്ന് ഇന്ന് വൈകുന്നേരം ഒരു ഏഴ് മണി എട്ട് മണിയായിട്ട് സെക്കൻഡ് റൗണ്ട്, അല്ലെ സെക്കൻഡ് റൗണ്ട് അല്ല, അത് ഞാൻ പറയണ എത്രാമത്തെ റൗണ്ടാണ്, തുടങ്ങാം എന്ന് ഞാൻ വിചാരിച്ചു. എന്തായാലും നാളത്തെ പരീക്ഷ പൊട്ടേണ്ടതല്ല, ഇനി പൊട്ടിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രൊഫസറിനെ തന്നെ പൊട്ടിക്കാം. കാരണം മുന്നേ തന്നെ ഒരു പ്രാവശ്യം പൊട്ടിച്ചേക്കുന്നതാണ്. എന്നിട്ട് രണ്ടാമത്തെ പ്രാവശ്യം രണ്ടാമത്തെ പ്രാവശ്യം അയാൾ പാസ്സാക്കി. പൊട്ടെന്ന് പറയുന്ന നിങ്ങൾ വിചാരിച്ചെങ്കിലും പൊട്ടിച്ചില്ല, രണ്ടാമത്തെ പ്രാവശ്യം അയാൾ എന്നെ പാസ്സാക്കി. അപ്പോൾ ആവശ്യത്തിന് പഠിച്ചിട്ടുണ്ട്, പാസ്സാവേണ്ടതാണ്. പിന്നെ ആർഭാടമായിട്ട് പഠിക്കാൻ എൻ്റെ മനസ്സെന്നെ സമ്മതിക്കുന്നില്ല. സോ പുറത്തിറങ്ങി നടക്കാമെന്ന് വെച്ചു. പിന്നെ വ്യായാമം ഒപ്പം നമ്മളെപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യണമല്ലോ. അയ്യോ അയ്യോ, ഇത്രയൊക്കെ ഉള്ളൂ. കുറച്ച് നേരം നടക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം നിങ്ങളുടെ അടുത്ത് കുറച്ച് നേരം എന്തെങ്കിലുമൊക്കെ പറയാനും പ്ലാൻ ചെയ്തു, പറഞ്ഞു. നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നാളെ കാലത്ത് പരീക്ഷയ്ക്ക് പോകുന്നതിന് മുൻപ് അല്ലെങ്കിൽ ഇന്ന് രാത്രി എപ്പോഴേലൊക്കെ കാണാം. ശുഭ രാത്രി അല്ലെങ്കിൽ ശുഭനിദ്ര. ഇനി കാണുന്ന സമയം എന്ന് പറയുന്നത് ആറു മണിയുടെ വെളിച്ചമാണ് കേട്ടോ, സിക്സ് പി എം. സമയം ഇപ്പം ഏതാണ്ടൊരു ഒരു മണി ഒന്നര ആയിട്ടുണ്ട്. ഞാൻ കിടന്നുറങ്ങാൻ പോവാണ്. പൊതുവെ പരീക്ഷ തലേ ദിവസം തലേ ദിവസം ഞാനങ്ങനെ ഉറങ്ങുന്ന കൂട്ടത്തിലുള്ള ഒരാളല്ല. കാരണം നമുക്ക് പരീക്ഷയുടെ ചൂടെത്തുമ്പോഴാണ് നമ്മൾ പഠിത്തത്തിലേക്ക് കയറുന്നത്. അതുകൊണ്ട് തന്നെ പരീക്ഷ തലേ ദിവസം നമ്മൾ ഉറങ്ങുന്ന പരിപാടിയില്ല. അത് ഒട്ടും പഠിക്കാത്ത സാഹചര്യങ്ങളിലാണ് അങ്ങനെ. അതായത് ഫുൾ രാത്രി ഇരുന്ന് പഠിച്ച് പരീക്ഷ കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഉറക്ക പരിപാടി, ആ ഒരു സ്കീമുണ്ടല്ലോ, ആ ഒരു സ്കീമിൽ പെടുന്ന ഒരാളാണ് ഞാൻ. എന്തോ ഈ പരീക്ഷയ്ക്ക് നമ്മൾ മുന്നേ ഇത്തിരി ഇടയ്ക്കൊക്കെ പഠിച്ചിരുന്നു. കാരണം ഇതെടുക്കുന്ന സബ്ജക്റ്റിലെ പുള്ളിക്കാരി നമ്മളുടെ സ്ഥിരം ചോദ്യം ചോദിക്കുന്ന ആ ഒരു പുള്ളിക്കാരിയാണ്. അപ്പം എന്തൊക്കെയൊക്കെയോ അറിയാവുന്നതുകൊണ്ട് തന്നെ ഈ പരീക്ഷയ്ക്ക് അധികം പഠിക്കാനില്ലാത്തതുകൊണ്ട് ഒരു ത്രില്ലില്ല, നമുക്ക് കുത്തിയിരുന്ന് പഠിക്കാനുള്ള ഒരു ഒരു കിക്കില്ല. എന്തൊക്കെയായാലും ആവശ്യത്തിന് അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ പാസ്സാകും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എൻ്റെ വിശ്വാസം എന്നെ ചതിച്ചിട്ടില്ല. പക്ഷെ കഴിഞ്ഞ സെമ്മിൽ ഇതേ സബ്ജക്റ്റ് ഞാൻ പൊട്ടിയതാണ്, രണ്ടാമത്തെ അറ്റംപ്റ്റിലാണ് എഴുതിയെടുത്തത്. ആ but I hope I will pass. എന്തോ അറിയാം, എന്തൊക്കെയോ അറിയാം. കാരണം കഴിഞ്ഞ സെമ്മിൽ വേറെ പ്രൊഫസറാണ് നമ്മളെടുത്ത. ഈ സെമ്മിലെ പ്രൊഫസർ നല്ല കിടിലം പ്രൊഫസറായിരുന്നു, പിഴിഞ്ഞെടുത്തിരുന്നു എല്ലാവരുടെയും എല്ലാവരിൽ നിന്നും. അതുകൊണ്ട് തന്നെ ഞാൻ പാസ്സാവുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അതേപോലെ തന്നെ നമുക്ക് ഫുൾ മാർക്കിനോട് വലിയ താല്പര്യമില്ലാത്തത് കൊണ്ടും ഫുൾ മാർക്കിനോട് ആഗ്രഹമില്ലാത്തത് കൊണ്ടും നമുക്ക് വേണ്ട, കിട്ടാത്തതുകൊണ്ടാണ്.
അതുകൊണ്ട് തന്നെ നമുക്ക് പാസ്സാവാനുള്ള പരിപാടികളെ കുറിച്ച് ചിന്തിച്ചാൽ മതി. പാസ്സാവാനുള്ളത് ഞാൻ പഠിച്ചിട്ടുണ്ട്, അറ്റവും മുറി എന്തൊക്കെയൊക്കെയോ അറിയാം, അത് വെച്ചിട്ട് അങ്ങോട്ട് കത്തിക്കും. പിന്നെ നമ്മളൊക്കെ മലയാളികളാണ്, അതുകൊണ്ട് തന്നെ അറ്റവും മൂലം എന്തെങ്കിലുമൊക്കെ അറിയാം എന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ നടുക്കുള്ളൊക്കെ ഇങ്ങോട്ട് എഴുതാം. ഇത് പിന്നെ ഓപ്പൺ ക്വസ്റ്റ്യൻസ് ആണ്. ഒരു ചരിത്രം അങ്ങോട്ട് എഴുതി വെക്കുക, എന്തെങ്കിലും ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ കട്ടക്കിരുന്ന് അങ്ങോട്ട് എഴുതാം. എന്തൊക്കെയോ അറിയാം അതും കൂടെ വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ കുറേ വാക്കുകൾ കൂട്ടി കുഴച്ചങ്ങോട്ട് എഴുതാം. നമ്മളെ ആരാ മുതലൊന്നും ഇവർക്കറിയില്ലല്ലോ. അപ്പൊ നമ്മളങ്ങോട്ട് എഴുതും, പാസ്സാക്കും. അതാണ് നമ്മുടെ ഒരു ആക്ഷൻ പ്ലാൻ. പാളിപ്പോവില്ല എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പാളിപ്പോവാണ്ടിരിക്കട്ടെ. പിന്നെ എം സി ക്യൂവിൽ ഈ പരിപാടി നടക്കില്ല കേട്ടോ. ഓപ്പൺ ക്വസ്റ്റ്യൻസിലും അതേപോലെ വൈവേയിലുമാണ് ഈ പരിപാടി നടക്കുന്നത് എന്ന് ഞാൻ അറിയിക്കുന്നു. കാരണം എം സി ക്യൂവിലാണ് ഞാൻ കഴിഞ്ഞ സെമ്മിൽ പൊട്ടിയത്. അതായത് നൂറ് എം സി ക്യൂ ക്വസ്റ്റ്യൻസ് ഒരു മണിക്കൂർ. ആ അത് തന്നെ ഓർക്കണ്ട. അയ്യോ യെസ്. അപ്പോൾ അത്രയാണ് കാര്യങ്ങൾ. ഇനി ഞാൻ ഇരിക്കുന്നില്ല, കാരണം ഒന്നൊന്നരയായി. പിന്നെ രാത്രി മുഴുവൻ ഇത് പഠിക്കാനുള്ള ഒരു ഇതില്ല, കാരണം എന്തൊക്കെയോ അറിയാം എന്നുള്ള ഒരു ഇതുള്ളതിൻ്റെ പേരിൽ പഠിക്കാനും തോന്നണില്ല. സോ ഇനിയൊരു നിദ്രയ്ക്കുള്ള സമയമാണ്. ഇനി നാളെ ക്ലാസ്സിൽ പോകുമ്പോൾ അപ്പോഴത്തെ ഒരു ഇതുണ്ടാവുമല്ലോ, ടെൻഷൻ പരിപാടികളൊക്കെ, അത് ഞാൻ ലൈവായിട്ട് നിങ്ങളെ കാണിച്ചു തരും. ഓഹ്, വേറെ എവിടെയും പോയി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണ്ട, ലൈവായിട്ട് ഞാൻ കാണിച്ചു തരാം. അത്രയൊക്കെ ഉള്ളൂ. ഇന്ന് ഞാൻ ഉറങ്ങാൻ പോവാണ്. ഞാൻ റെഡി, നിങ്ങൾ റെഡിയാണോ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. എങ്കിലും സമയം പത്തര, പതിനൊന്ന് മണിക്ക് പരീക്ഷ. ഞാൻ ക്ലാസ്സിലേക്ക് എൻ്റെ പാരായണം തുടങ്ങിയിരിക്കുകയാണ്. പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ കിടന്നപ്പോൾ അലാം വയ്ക്കാൻ മറന്നു, അതുകൊണ്ട് കാലത്ത് എനിക്കപ്പോൾ വൈകി. നമുക്ക് കർത്താവിനെ കൂട്ടുപിടിച്ചങ്ങോട്ട് എഴുതാം. എഴുതുന്നതിലാണല്ലോ എല്ലാം ഇരിക്കുന്നത്. നന്നായിട്ട് എഴുതിയാൽ വലിയ പ്രശ്നങ്ങളൊന്നും കാണില്ലായിരിക്കണം. എഴുതും, പാസ്സാകേണ്ടതാണ്. റിസൾട്ട് വരുമ്പോൾ എങ്ങനെയായി എന്ന് പറയാം. അപ്പോൾ ഇതാണ് എൻ്റെ അവസ്ഥ. പ്രത്യേകിച്ച് ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. പോവാ, എഴുതുക. ഇവിടെ എന്തോ പണി നടക്കാതെ നോക്കിയേ. കഴിഞ്ഞാച്ച് കഴിഞ്ഞാച്ച് പരീക്ഷ എളുപ്പമായിരുന്നു, കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന കലാകാരനെ എണീപ്പിക്കുക, എഴുതുക. അവസാനം എഴുതി കഴിഞ്ഞത് എൻ്റെ ഞാൻ നോക്കുമ്പോൾ എല്ലാവരും ചെറിയ ചെറിയ ഉത്തരം എഴുതുന്നു. ഞാൻ വെച്ച് കാച്ചി എഴുതി. നമ്മുടെ അടുത്തൊരു എൻഡോമെട്രിയൽ ബയോപ്സി ടെക്നിക്ക് എങ്ങനെ അതിൻ്റെ പ്രൊസീജിയർ പരിപാടികൾ ചോദിച്ചിരുന്നു. ഞാൻ വെച്ച് കാച്ചി എഴുതി. കൃത്യം പരിപാടി അറിയാൻ പാടില്ല, അവിടെ അറ്റവും മൂലം അറിയുള്ളൂ. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ അറ്റവും മൂലം അറിയുള്ളൂ. അപ്പം ഞാൻ എനിക്കറിയാവുന്ന ചരിത്രം മുഴുവൻ എഴുതി. അതായത് എങ്ങനെയാണ് ഒരു കുതിരയെ നമ്മൾ ഏത് സാഹചര്യത്തിലാണ് ഈ സാമ്പിളിങ്ങിന് എടുക്കുക, പരിപാടി തുടങ്ങി എന്നെക്കൊണ്ട് പറ്റാവുന്ന അത്ര അങ്ങോട്ട് എഴുതി വെച്ചു. ഇനി എങ്ങാനും അവരെ പൊട്ടിക്കോ? കാരണം ഈ പ്രൊഫസർ ഒരു വൃത്തിയുടെ പ്രൊഫസർ, ബാക്കി എല്ലാവരെയും പോലെ അല്ല. എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ ശരിയാക്കണം, എന്നാലേ അയാൾ പാസ്സാക്കുള്ളൂ. കാരണം എന്നെ കഴിഞ്ഞ സെമ്മിൽ പൊട്ടിച്ചോണ്ട് എനിക്കറിയാം. എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ എഴുതിയിട്ടുണ്ട്. ലക്ഷണവും മട്ടും ഭാവവും കണ്ടിട്ട് ഞാൻ പാസ്സാകേണ്ടതാണ്. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം, നൂറ് ശതമാനം ഉറപ്പ് നമ്മൾ പറയരുതല്ലോ. റിസൾട്ട് വരുമ്പോൾ എന്തായാലും ഞാൻ നിങ്ങളെ അറിയിക്കാം. ഭാഗ്യമുണ്ടെങ്കിൽ ഇന്ന് വരും, അല്ലെങ്കിൽ അടുത്ത ആഴ്ച വരുള്ളൂ. കാരണം ഇനിയിപ്പോൾ മുടക്കമാണ്, ചിലപ്പോൾ ഇനി ക്ലാസ് തുടങ്ങിയിട്ടേ വരുള്ളൂ. എന്തൊക്കെയായാലും സീനില്ല. ഇനിയിപ്പോൾ സപ്പോസ് പൊട്ടിയാലും നമുക്ക് പരീക്ഷ ലാസ്റ്റ് ഒരു കൂട്ടപ്പൊരിച്ചിൽ പരീക്ഷ സമയമുണ്ട്. അപ്പോഴായിട്ട് എപ്പോഴാന്ന് വെച്ചാൽ എന്തായാലും ആവട്ടെ. അപ്പം അത്രയ്ക്കുള്ളൂ പരിപാടികൾ. ഇനി ഇവിടുന്ന് നേരെ എനിക്ക് ഇന്ത്യൻ സ്റ്റോറിൽ പോയി സാധനങ്ങൾ മേടിക്കണം. കാരണം മേരാ പാസ് മുളക് ഓർ കുച്ച് മസാലാസ് കുച്ച് കുച്ച് നെഹി ഹെ. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോവുകയാണ്.
ഇതിവിടെ ആശീർവാദിൻ്റെ പൊടി ഇരിപ്പുണ്ട്. ആശീർവാദ് സിനിമാസ് അല്ല കേട്ടോ, ആശീർവാദിൻ്റെ ഗോതമ്പ് പൊടി. പിന്നെ നമ്മൾ മേടിക്കണ മട്ടരി ഇവിടെ ഇരിപ്പുണ്ട്. പക്ഷെ നമ്മൾ മേടിക്കണത് ആ മുകളിലിരിക്കണ ചാക്ക. ഒന്നും വേണ്ട. പിന്നെ ഇവിടെ എന്താ ഇരിക്കണേ? നമ്മുടെ ബൂസ്റ്റ്, ബൂസ്റ്റ്, ഹോർലിക്സ്, ഈ പിങ്ക് സാധനം തിട്ടത് എന്തിട്ടായിരുന്നു?
ഇത്രയല്ലേ സെയിൽ നമ്പർ ഇതിനൊരു കാര്യം. അത് വായിക്കാം.
അസഫ അഫ്സയാ.
ആ, അതിന്റെ മുമ്പത്തെ ആര് വായിക്കുക?
എനിക്കിഷ്ടമല്ല, ഒരാൾ മേടിച്ച് കാശ് പോയതാ.
ആരാ?
ഞാനല്ലേ മേടിച്ചേ. ദേ പുളി ഇരിക്കണോ. നമ്മൾ മേടിക്കാൻ വന്ന സാധനം ഏതാണെന്ന് ഞാൻ കാണിച്ചു തരാം. മസാലകൾ ദേ ഇരിക്കണോ, എല്ലാ മസാലകളും ഇവിടെ ഉണ്ട്. ഇതൊക്കെയാണ് കേട്ടോ പ്രൈസ് മസാലയുടെ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, എല്ലാ പൊടികളും ഉണ്ട്. ഇവിടെ സോയ, പയറ്, കടല, എല്ലാ സാധനങ്ങളും. പിന്നെ ദേ അച്ചാറ് ഇവിടെ ഉണ്ട്. മാങ്ങച്ചാറ് വലിയ കാര്യമൊന്നുമില്ല, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഇവിടെ എന്താ ഗീ ഇരിപ്പുണ്ട്. ഒരു കിലോയ്ക്ക് എഴുപത് സ്ലോട്ടി. എനിക്ക് വേണ്ട സാധനം വേണ്ട സാധനം പച്ചമുളക് ഇതേ ഇരിക്കണം, വെയിൽ കൊണ്ടിരിക്കുന്നു. നമുക്ക് പച്ചമുളകും മല്ലിയിലയാണ് വേണ്ടത്. പച്ചമുളക് ഞാൻ കണ്ടുപിടിച്ചു. ഇതാണ് നമ്മൾ മേടിക്കാൻ ഉദ്ദേശിക്കുന്ന സാധനം. പൊന്നി ബോയിൽഡ് റൈസ് ഒന്നും വേണ്ട, അത്രയ്ക്കേ ഉള്ളൂ. എന്നാൽ ശരി, ഞാൻ സാധനം മേടിക്കട്ടെ. ആകെ രണ്ട് മൂന്ന് സാധനങ്ങളാണ് മേടിച്ചുള്ളൂ കേട്ടോ. മല്ലിയില, നമ്മുടെ മിച്ചറ്, പിന്നെ മുളക്. ഈ മൂന്ന് സാധനം കൂടി മേടിച്ചപ്പോഴേക്കും പതിനേഴ് സ്ലോട്ടിയായി. ഒരു സന്തോഷം, പതിനേഴ് സ്ലോട്ടി പോയി കഴിഞ്ഞപ്പോൾ. ഞാൻ ദേ തിരിച്ച് വീട്ടിൽ പോണു. എത്ര വേഗം പോയേക്കാം, കാരണം ട്രാം വരുന്നുണ്ട്. അതേപോലെ സിഗ്നൽ നോക്കണമല്ലോ, അത് നോക്കുന്നു. എനിക്ക് പച്ചയാണ്, എനിക്ക് ക്രോസ് ചെയ്യാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ ക്രോസ് ചെയ്യുന്നു, ഞാൻ വേറെ ആരെയും നോക്കുന്നില്ല. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞു. വലിയ കാര്യമായിട്ട് സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ ഇടയിൽ അവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ജോലി കിട്ടുമെന്ന് ചോദിച്ചു. ചുമ്മാ ഒരു എക്സ്പീരിയൻസ് ആണല്ലോ, വെറുതെ ഇരിക്കണോണ്ട്. അല്ല, വെറുതെ ഇരിക്കണോണ്ടല്ല, വീഡിയോയിലൊരു കണ്ടന്റ് ആവില്ല അങ്ങനെ. അപ്പോൾ അവർ ഓടിക്കോളാൻ പറഞ്ഞു. അതായത് ഇപ്പോൾ വലിയ കച്ചവടമില്ല, തുറന്നിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഇനി വേറെ ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല. പരീക്ഷയുടെ കാര്യം അങ്ങനെ പോയി, ബാക്കി കാര്യങ്ങളൊക്കെ അങ്ങനെ പോയി. ഇനി വീട്ടിൽ പോയിട്ട് ബാക്കി കാര്യങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ പോവും. അപ്പം അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ശുഭദിനം, ബൈ ബൈ.
റിസൾട്ട് വന്നു, ഞാൻ പാസ്സായി. എനിക്ക് ഫുള്ള്, എനിക്ക് ഫുള്ള്. എൻ്റെ ഉള്ളിലെ കലാകാരനെ ആ പ്രൊഫസർ അംഗീകരിച്ചു. ഞാനാണ് ഏറ്റവും കൂടുതൽ എഴുതിയത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം അവസാന പരീക്ഷ കഴിഞ്ഞത് എൻ്റെ ആയിരുന്നു. എനിക്ക് ഫുള്ള് കിട്ടി. എക്സൈറ്റ്മെൻറ്റ് കാണിച്ചതാണ്, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പറയണം. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞു. ഞാൻ ദേ തിരിച്ചെത്തിയപ്പോൾ ഒരു മൂന്ന് മണി നാല് മണി സമയം, കാലത്ത് പതിനൊന്ന് മണിക്കായിരുന്നു പരീക്ഷ. എത്ര പെട്ടെന്ന് റിസൾട്ട് ചെയ്തു അറിഞ്ഞു. എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ഒരു ഗ്രൂപ്പിൽ പന്ത്രണ്ട് പതിമൂന്ന് പേര് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇവർ ഓൾറെഡി ഒരു നാല് ഗ്രൂപ്പ് അതിനുള്ള പ്രൊഫസർമാരുണ്ട്. ഈ നാല് പേരും കൂടി വട്ടത്തിലിരുന്ന് നിങ്ങൾ ചെക്ക് ചെയ്താൽ പട്ടയെന്ന് പറഞ്ഞ പരിപാടി തീരും. പന്ത്രണ്ട് പേരല്ലേ ഇന്ന് പരീക്ഷ എഴുതുള്ളൂ, ബാക്കി ഗ്രൂപ്പിന് വേറെ വേറെ ദിവസം വേറെ വേറെ സമയത്തൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ശടപടെ പരിപാടി കഴിഞ്ഞു, റിസൾട്ട് വന്നു, ഞാൻ പാസ്സുമായി. ഹാ, ഇനി ഫുഡ് കഴിക്കണം. ഞാൻ സാമ്പാറിനുള്ള കുറച്ച് പരിപാടികളൊക്കെ മേടിച്ചിരുന്നു, മല്ലിയിലൊക്കെ മേടിച്ച് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അത് മേടിച്ചു, ആ പരിപാടി കഴിഞ്ഞു. ദേ സാമ്പാർ ദേ കുട്ടപ്പനായിക്കൊണ്ടിരിക്കണു. ബാക്കി മല്ലിയില ഫുള്ള് ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി. ഇതൊന്ന് സെറ്റാവണം. ഞാൻ ഇപ്പം മല്ലിയിലൊക്കെ ഇട്ട് കുട്ടപ്പനാക്കി വെച്ചിരിക്കുകയാണ്. ഒന്നും കൂടി ചൂടാക്കി എടുത്താൽ കുശാൽ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. ഇനി നമുക്ക് വേറെ പരിപാടികളൊന്നുമില്ല. ഇനിയിപ്പോൾ കുറച്ച് ദിവസം മുടക്കാണ്. ജോലിക്ക് പോകാൻ പറ്റിയാൽ ജോലിക്ക് പോകണം. അറിയില്ല, ചോദിച്ചിട്ടുണ്ട്, വൈകുന്നേരം ആകുമ്പോഴേക്കും അറിയുമായിരിക്കണം. അപ്പോൾ ഗുഡ് നൈറ്റ്. അല്ല, സമയം എന്ന് പറയുന്നത് അഞ്ച് മണി അല്ല, നാല് മണി അഞ്ച് മണിയാണേ. അപ്പോൾ ശരി, ബൈ ബൈ.